ഒരാഴ്ചയിലധികമായി kudumbasthreeyumkunjadum എന്ന സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് ഈ സിനിമയുടെ ഡയറക്ടറായ SP Mahesh സാറും പ്രൊഡ്യൂസറും നടനുമായ ബെന്നി പീറ്റേഴ്സുമാണ്. നമസ്കാരം സർ.
നമസ്കാരം.
വെറൈറ്റി ആയൊരു പേരാണ് സിനിമയ്ക്കുള്ളത്, അതിലേക്ക് എത്തിച്ചേരാൻ എന്താണ് കാര്യം?
എത്തിച്ചേരാൻ ഒരു കാര്യമില്ല. ഈ ഇരിക്കുന്ന പ്രൊഡ്യൂസർ ഇട്ട പേരാണത്. സബ്ജക്റ്റ് ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹമാണ് ആ പേര് സജസ്റ്റ് ചെയ്തത്. ശരിക്കും ആ സബ്ജക്റ്റിന് പറ്റിയ പേരായിരുന്നു അത്. ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
സാറ് തന്നെയാണ് ഇതിന്റെ പ്രൊഡ്യൂസറും നടനും. അപ്പം അങ്ങനെ ഒരു ഈ രണ്ട് റോളും കൈകാര്യം ചെയ്യുന്ന എങ്ങനെയാണ്
Very easy.
Sir? കുറെ വർഷം ഈ ഫീൽഡിലുള്ള ആളാണോ?
ഇല്ല, ഞാൻ വർഷങ്ങൾക്ക് ഒത്തിരി നാൾ മുമ്പ് ഒന്ന് ഒരു ചെറിയ റോൾ അഭിനയിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ഫീൽഡുമായിട്ട് എനിക്ക് വർഷങ്ങളായിട്ട് ഡിസ്കണക്റ്റ് ആയിരുന്നു.
ഒരു സിനിമാ മോഹിയാണോ?
ചെറുപ്പത്തിൽ ഇഷ്ടംപോലെ സിനിമ കാണുമായിരുന്നു. ആക്ച്വലി ഞാൻ മൈലുകളോളം നടന്നുപോയി സിനിമ കണ്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അന്നൊക്കെ നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ പല പല ക്യാരക്ടേഴ്സ് നിന്നിട്ടുണ്ട്. ആ ക്യാരക്ടേഴ്സ് ഇപ്പോഴും എനിക്ക് നല്ല, ഞാൻ അവരെ എപ്പോഴും ഓർമ്മിക്കുകയാണ്.
ഇങ്ങനെ ഓർമ്മ തങ്ങി നിൽക്കുന്ന
അപ്പം ആ ഓർമ്മകളാണ് എനിക്ക് ഈ സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നുള്ള അതിനുള്ള ഒരു പ്രചോദനം നൽകിയത്.
ആദ്യമായിട്ടാണോ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
അത് വേണ്ട, യെസ്.
അഭിനയിക്കുന്നത്?
ഇതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് പടത്തിനകത്ത് ചെറിയ റോളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ചെറിയ റോൾ.
അത് ഒത്തിരി നാൾ മുമ്പാണ്.
പ്രൊഫഷൻ എന്താണ് സത്യത്തിൽ?
ഇപ്പം എൻ്റെ പ്രൊഫഷനോ, ഞാനൊരു IT മാനേജറാണ്.
അതെ, ഓക്കെ. അപ്പം ഈ അഭിനയവും ഈ പ്രൊഫഷനും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയിരുന്നോ?
ആക്ച്വലി ഇപ്പം ഞാൻ IT ഫീൽഡിൽ നിന്ന് ഞാനിപ്പം റിട്ടയർഡായി. ഇപ്പം കുറേ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഞാൻ by profession I an IT manager, that's all.
Okay. ഈ സിനിമയിലെ ക്യാരക്ടർ കൊണ്ടുപോകാൻ വേണ്ടി കുറെ കഷ്ടപ്പെട്ടോ? എനിക്ക് തോന്നുന്നു അന്നാരാജന്റെ ഹസ്ബൻഡായിട്ടാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്.
അതെ.
ആ ഒരു അഭിനയം ആ ഒരു ക്യാരക്ടറായിട്ട് മാറാൻ കുറെ പ്രയാസം അങ്ങനെ വല്ലതും തോന്നിയോ?
ഇല്ല, എനിക്ക് വൺസ് ആ ക്യാരക്ടർ അഭിനയിച്ച് തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ആ ക്യാരക്ടറായിട്ട് മാറി. പ്രത്യേകിച്ച് നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ അവിടെ വരുമ്പം പിന്നെ വേറെ ഒരു ചിന്തയുമില്ല, ആ ക്യാരക്ടർ എന്നുള്ള രീതിയിലാണ് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. എനിക്കധികം ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
രണ്ടുപേരോടായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. dhyansreenivasan ഇതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സാധാരണ പുള്ളി ഇന്റർവ്യൂവിലും സെറ്റിലും ഒക്കെ ഒരു ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടാണ് നമുക്ക് തോന്നാറ്. നമ്മുടെ സെറ്റിൽ എങ്ങനെയായിരുന്നു മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടിയോ?
നമ്മുടെ സെറ്റിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പുള്ളി വളരെ സിമ്പിളാണ്, വളരെ കോപ്പറേറ്റീവാണ്, വളരെ ആക്റ്റീവാണ്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പുള്ളിയായിട്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പം പുള്ളിയെ കണ്ടുകൊണ്ടാണോ ഈ ഒരു ക്യാരക്ടർ അങ്ങനെ ഈ കഥയിൽ എഴുതിയത്, അതോ അല്ല?
അല്ലല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും പുള്ളിയെ കണ്ടുണ്ടല്ല. അങ്ങനെ ഒരു ക്യാരക്ടർ അതിനകത്തുണ്ട്, യൂത്തിൻ്റെ ഒരാൾ.
അപ്പം അത് ഫിക്സ് പറ്റിയ ഒരാള് ധ്യാനാണെന്ന് തോന്നി.
അതിന് നമുക്കൊക്കെ എനിക്ക് പറ്റിയ ആൾ ധ്യാനമായതുകൊണ്ട് ധ്യാനം.
ഏകദേശം ഒരേ സമയത്താണ് ഈ സിനിമയും ടർബോ എന്ന സിനിമയും റിലീസായത്. അപ്പം അതൊരു ക്ലാഷ് ആയോ അല്ലെങ്കിൽ പടത്തിനെ ബാധിച്ചിട്ട് കളക്ഷനെ ബാധിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഇത് ഒരേ സമയമല്ല, ടർബോ ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇത്. രണ്ടിൻ്റെ സബ്ജക്റ്റും വാപ്പാൽ വ്യത്യാസമുണ്ട്. അതൊരു ആക്ഷൻ മൂഡ് യൂത്തിന് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റാണ്, നമ്മുടെ ഒരു ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്നതാണ്.
ഉണ്ട്, പക്ഷെ എന്നാലും ഒരു ഒരു
രണ്ട് രണ്ട് ജോണറാണ്.
അതെ, ഇതൊരു കോമഡി, ഇതും
ഒരു ഫാമിലിയാണ്, കോമഡി ഫാമിലി, ഒരു ചെറിയ മെസ്സേജ് പാസ് ചെയ്യുന്ന ഒരു സിനിമയാണ്.
കൂടുതൽ സിനിമകളും സാർ ചെയ്തിട്ടുള്ള ഒരു ഹ്യൂമർ ബേസ്ഡ് ആണ്.
അതെ,
അപ്പം ഇതും അങ്ങനെ ഹ്യൂമർ ബേസ്ഡ് തന്നെയാണല്ലോ.
ആ ഹ്യൂമർ ഫാമിലി ബേസ്ഡാണ്. ഞാൻ ചെയ്ത ഹ്യൂമർ മാത്രമല്ല, ഫാമിലി ബേസ്ഡും കൂടിയാണ് ഞാൻ ചെയ്ത സിനിമ.
അത് ഫാമിലി ബേസ്ഡും ഉണ്ട്.
ഓക്കെ,
അല്ലെ, കൂടുതലും എനിക്ക് തോന്നുന്നത് ഹ്യൂമറാണ്.
ഹ്യൂമർ ടച്ചുള്ള സിനിമയാണ്.
അപ്പം സീരിയസ് ഇത് ചെയ്യാൻ താല്പര്യമുണ്ടോ?
പിന്നെ എനിക്ക് അത് ഓരോരുത്തരെ എനിക്ക് ഒരു സബ്ജക്റ്റ് കേട്ടാൽ ഇഷ്ടപ്പെടുന്നത് എൻ്റെ ഒരു എന്നിലുള്ള കഴിവും കഴിവ് കേടും എനിക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യും.
എനിക്ക് തോന്നുന്നു രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്.
കടക്കുകയാണ് നാളെ.
ഓക്കെ, നല്ലപോലെ വിജയിക്കട്ടെ പടം. Okay, thank you.
Thank you.
Okay, thank you.